മനസ്സിലായി പിന്നെ നിങ്ങൾ വിചാരിക്കും അഞ്ചു ലക്ഷം രൂപ താഴെയുള്ള ചെക്ക് അത് മേടിച്ചു വയ്ക്കും പിന്നെ പൈസ പൈസ ഇന്നലെ ഒരു തീരുമാനം സ്കൂളുകളിൽ നിയമിച്ച അധ്യാപകരുടെ സ്ഥിര നിയമനം റദ്ദാക്കും മറ്റു ദിവസവേദനക്കാരാക്കും മൂന്ന് കൊല്ലം മുമ്പ് ജോലിക്ക് കയറിയ അധ്യാപകരെ അവരുടെ ജോലി സ്ഥിരത പോയെന്നും എന്നിട്ട് അവര് ഉന്നത വിദ്യാഭ്യാസ രംഗം തകർന്നു നമുക്കറിയാം സപ്ലൈ കോയിൽ മാവേലി വലതുണ്ടോ സബ്സിഡി കിട്ടുന്ന ഐറ്റവും ഇല്ല ഇലക്ട്രിസിറ്റി ബോർഡ് രണ്ട് പ്രാവശ്യം വൈദ്യുതി ചാണ്ടി കൂട്ടി വീണ്ടും മൂന്നാമത് വീണ്ടും കൂട്ടാൻ വേണ്ടിട്ടുള്ള എല്ലാ നടപടികളും പൂർത്തിയായി വരുന്നു ഉമ്മൻചാണ്ടിയുടെ കാലത്ത് വൈദ്യുതി ബോർഡ് ലാഭത്തിലാക്കി ഒരു യൂണിറ്റിന് ഇരുപത് പൈസ നിങ്ങൾക്ക് കുറച്ചു തന്നു അന്ന് ആകെ ഉണ്ടായിരുന്ന നഷ്ടം ആയിരം കോടി രൂപയായി ഈ എട്ട് കൊല്ലം കൊണ്ട് വൈദ്യുതി ബോർഡിന്റെ നഷ്ടം എത്രയായി നാൽപ്പത്തി അയ്യായിരം കോടിയായി ഞാൻ പറഞ്ഞു അത്രേ പറ്റിയുള്ളൂ അത്രേ പറ്റിയുള്ളൂ എന്നിട്ട് അതിന്റെ പാപഭാരം മുഴുവൻ ആർക്കാ സാധാരണക്കാരായ നമ്മൾ വെള്ളക്കരം വർദ്ധിപ്പിച്ച് കിട്ടാവുന്നതിന് മുഴുവൻ പിഴിഞ്ഞെടുക്കുക ആളുകൾക്കൊന്നും നൽകുന്നില്ല പെൻഷൻകാർക്കും ജീവനക്കാർക്കും കൊടുക്കാനുള്ളത് നാൽപ്പതിനായിരം കോടിയാണ് അഞ്ചു പൈസ സർക്കാരിന്റെ കയ്യിലില്ല എന്നിട്ടും ആ സർക്കാർ ഭരിക്കാൻ മറന്നുപോയിരിക്കുന്നു സർക്കാർ മന്ത്രിമാർ ബുധനാഴ്ച മാത്രം തിരുവനന്തപുരത്ത് വന്ന് തിരിച്ചു പോവുക ഒന്നും ചെയ്യാനില്ലാത്ത അവസരം ഇരിക്കുന്നു നമ്മൾ ഈ വിജയം ഈ പാലക്കാട് ഒരു സംശയവും വേണ്ട ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കൊടുങ്കാറ്റ് പോലുള്ളൊരു തിരിച്ചുവരവ് രണ്ടായിരത്തി ഇരുപത്തി ആറ് പ്രഖ്യാപനം കൂടിയാണ് ഇവിടെ എൻ്റെ സ്നേഹിതന്മാർ ശ്രീ പി ശ്രീ വിഷ്ണുനാഥും എല്ലാം സംസാരിക്കും ഞാൻ ദീർഘമായ ആ പ്രസംഗത്തിനൊന്നും ഞാൻ പോകുന്നില്ല ഞാൻ വളരെ വേദനയോടുകൂടിയാണ് ഞങ്ങൾ ശ്രീ ഷാഫി പറമ്പിൽ പ്രത്യേകിച്ച് എനിക്കും വിശ്വനാഥനും ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട വലങ്കൈ ആയിരുന്നു ഷാഫി പറമ്പ് പക്ഷെ പ്രത്യേകമായ സാഹചര്യത്തിൽ അദ്ദേഹം വടകര പാർലമെന്റിൽ മത്സരിക്കേണ്ടി വന്നു ഉജ്ജ്വലമായ വിജയം അദ്ദേഹം വടകര പാർലമെന്റിൽ നേടി ഞങ്ങളുടെ വലങ്കൈ എന്നെയും വിഷ്ണുവിന്റെയും എല്ലാം വലങ്ക നഷ്ടപ്പെട്ടപ്പോൾ അതിന് പകരമാണ് പാലക്കാട് ഞങ്ങൾ പ്രിയങ്കരനായ രാഹുലിനെ ഈ അതൂരിന്റെ പ്രിയപുത്രൻ ഞാൻ ഇനി അങ്ങനെ പറയില്ല കേരളത്തിന്റെ പ്രിയപുത്രൻ നിങ്ങളുടെ പ്രാർത്ഥനകളും നിങ്ങളുടെ പിന്തുണയും രാഹുലിന്റെ എല്ലാ സമയത്തും ഉണ്ടാകും കേരളത്തിലെ ഒരു മികച്ച പാർലമെന്റേറിയനാൽ മാറാൻ രാഹുലിന് കഴിയും എന്നാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം ഈ സർക്കാരിന്റെ തെറ്റായ കാര്യങ്ങൾക്കെതിരായി കേരളത്തിന്റെ നിയമസഭയിൽ ശ്രീ രാഹുലിന്റെ ശബ്ദം മുഴങ്ങുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ അഭിമാനിക്കാൻ പോകുന്നത് നിങ്ങളായിരിക്കും എന്ന് പാലക്കാടൻ പോലെ നിങ്ങളും അതുപോലുള്ള ജനങ്ങളും രാഹുലിനെ പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുകയാണ് ഈ യുവ നേതാവ് കേരളത്തിൻ്റെ ഭാഗ്യമായി മാറട്ടെ കേരളത്തിന്റെ അഭിമാനമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ നിങ്ങൾ ഹൃദയപൂർവ്വം നൽകുന്ന ഈ മനോഹരമായ സ്വീകരണ സമ്മേളനം എല്ലാവരുടെയും അറിയിക്കുന്നു നന്ദി അടുത്തതായി സംസാരിക്കുന്നതിന് ഡി സി സി പ്രസിഡന്റ് ബഹുമാനപ്പെട്ട പ്രൊഫസർ സതീഷ് കൊച്ചു പറഞ്ഞു ക്ഷണിച്ചു അധ്യക്ഷൻ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ചെയർമാൻ പ്രിയങ്കരനായ ഉദ്ഘാടനം ചെയ്ത കേരളത്തിന്റെ പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരനായ നേതാക്കന്മാരെ പ്രവർത്തകരെ സുഹൃത്തുക്കളെ ഞാൻ സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധ നടപടികൾക്കെതിരായുള്ള ഒരു വിധിയെഴുത്താണ് പാലക്കാട്ട് നടന്നത് അടുത്ത് നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും അതിനുശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനും വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി യു